Hi, hello, welcome back to my channel and it's me Priya. It's Bacardi എന്ന് പറയാൻ ബക്കാടി ഇപ്പോൾ വരും കേട്ടോ. അതിന് മുൻപ് ഞാനൊരു ചെറുതായിട്ടൊന്ന് ഒരു ഇൻട്രോ പറഞ്ഞോട്ടെ. അവൻ വന്നു കഴിഞ്ഞാൽ എനിക്കൊരു തൊഴിൽ തരില്ല. കാരണം പണ്ടത്തെ പോലെ അവന് കിടന്ന് ശീലമില്ലാത്തതിനും കൊണ്ട് ഇപ്പോൾ ഭയങ്കര വെയിലായിട്ടുണ്ട്. വീഡിയോയ്ക്കകത്തൊക്കെ കിടക്കണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ജാടിയാണ് സാറിന്. അപ്പം സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത് ഓൾമോസ്റ്റ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ. ഇന്ന് നമുക്ക് നമ്മുടെ ബക്കാടിക്ക് കുറച്ച് ദിവസത്തേക്ക് ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു 5 ഡേയ്സിൻ്റെ ഒരു പൊടിക്കൈ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. Because അവൻ്റെ ദേഹത്ത് ഡാൻഡ്രഫ് വന്നിട്ടുണ്ട്. അപ്പോൾ ഡാൻഡ്രഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സ്കിന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുള്ളതാവാനാണ് ചാൻസസ് കൂടുതലും. അപ്പം ഞാൻ എൻ്റേതായ രീതിയിൽ ഞാൻ ആദ്യം അവന് ചെയ്തിട്ടുണ്ടായിരുന്നു. അവൻ ചെറുതായിരുന്ന സമയത്ത് അവന് ഇതേപോലെ ഡാൻഡ്രഫ് വന്നപ്പോൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന പൊടിക്കൈയാണ് ഇപ്പോൾ വീണ്ടും നമ്മൾ ട്രൈ ചെയ്യാൻ വേണ്ടി പോണത്. ഒരു 5 ഡേയ്സ് നമുക്കത് എന്താ ഒന്ന് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ട് അത് മാറുന്നുണ്ടോ, അല്ലെങ്കിൽ അത് പ്രോഗ്രസ് ആവുന്നുണ്ടോ, അതായത് ആ ഡാൻഡ്രഫ് പ്രോഗ്രസ് ആവുന്നുണ്ടോ, അല്ലെങ്കിൽ ഈ ഒരു പൊടിക്കൈ കൊണ്ട് ഈ സംഭവങ്ങളൊക്കെ മാറുന്നുണ്ടോ, കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കി നോക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കതിൽ അത് പിന്നീട് ഫർദർ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും അതൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് മാക്സിമം ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയ്ക്ക് കിടക്കാം അല്ലേ. ഏതെന്നേ ഗുഡ് ബോയ്. അപ്പോൾ നമ്മൾ ഇവൻ്റെ മേലെ സ്റ്റാർട്ട് ചെയ്യാൻ പോണ പൊടിക്കൈ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനെ കുറച്ച് ഡാൻഡ്രഫ് വന്നിട്ടുണ്ട്. അവൻ്റെ ബോഡി കുറച്ച് ഡ്രൈ ആയിട്ട് ബോഡിയിൽ കുറച്ച് എന്താ പറയുക ഡാൻഡ്രഫ് പോലെയുള്ള തരി തരി തരു എന്നുള്ള പൊടികളൊക്കെ വന്നിട്ടുണ്ട്. ചില ഡോഗ്സിനൊക്കെ ചെവീൻ്റെ സൈഡിലും ചെവീൻ്റെ ഉള്ളിൽ, പിന്നെ കയ്യിൻ്റെയും കാലിൻ്റെ ഒക്കെ അവിടെ ഈ ഒരു താഴെ ഭാഗത്ത്, വയറിൻ്റെ ഭാഗത്ത് അങ്ങനെയൊക്കെ ആയിട്ട് കാണാറുണ്ട്. അവിടെ കിടക്ക്. അപ്പം ഇവന് വന്നിട്ടുള്ളത് ഈ ഒരു പോർഷനിലാണ്, ബോഡി പോർഷനിലാണ് ഇവന് കൂടുതലായിട്ടും ഈ ഒരു സംഭവം വന്നിട്ടുള്ളത്. ഇവൻ ചെറുതായിരുന്ന സമയത്ത് ഇവന് ഈ കൈയിൻ്റെ അവിടെയും കൈയും കാലുകളുടെ അവിടെയും പിന്നെ ചെവീൻ്റെ അവിടെയൊക്കെ ചെറിയ രീതിയിൽ ചെറുതായിരുന്നപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അന്നേരം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് വെളിച്ചെണ്ണ കൊടുക്കുക, നമ്മളെ പച്ച വെളിച്ചെണ്ണയില്ലേ, പച്ച വെളിച്ചെണ്ണ അവൻ കുടിക്കാൻ കൊടുക്കുക, പിന്നെ കുറച്ചൊക്കെ അവൻ്റെ ബോഡിയിൽ തേച്ച് പിടിപ്പിക്കുക, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലപോലെ കോമ്പ് ചെയ്യുക, അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് തന്നെയാണ് നമ്മൾ ഇപ്പോൾ വീണ്ടും അങ്ങനെ റെഗുലറായിട്ട് ചെയ്യാൻ പോകുന്നത്. കാരണം ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് നമ്മളിവനെ കോമ്പിങ്ങും കാര്യങ്ങളൊന്നും അതിന് പ്രോപ്പറായിട്ട് നടക്കുന്നൊന്നുമില്ല, കോമ്പിങ് നടക്കുന്നില്ല, പിന്നെ അവൻ്റെ ഹെയർ കാര്യങ്ങളൊന്നും നല്ല മെയിൻ്റനൻസ് ഒക്കെ ഭയങ്കര കുറവായിരുന്നു. അപ്പം അത് കാരണം കൊണ്ടായിരിക്കാം മേ ബി അവനിത് വന്നിട്ടുള്ളത്. അപ്പോൾ അവൻ്റെ ഫുഡിനകത്ത് കഴിക്കുന്ന ഫുഡിനകത്ത് ഈ ഓയിൽ കണ്ടൻറ്റ്, അതായത് ഇവർക്ക് ആവശ്യമായിട്ടുള്ള സ്കിന്നിന് ആവശ്യമായിട്ടുള്ള ഓയിൽ കണ്ടൻസും കാര്യങ്ങളൊക്കെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്, സപ്ലിമെൻറ്റ്സ് ആയിട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ചെറിയൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു അവൻ ചെറുതായിരുന്ന സമയത്ത് ഞാൻ ഈ ഒരു സെയിം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സോറി, വെയിലടിക്കുന്നുണ്ട് നല്ല രീതിയിൽ കേട്ടോ.
അപ്പം ആ ഒരു വീഡിയോ ഞാൻ ഇപ്പോൾ പിന്നെയും രണ്ടാമത് ചെയ്യുകയാണ്. കാരണം ഇപ്പോൾ ഇവന് വന്നിട്ടുള്ള ഡാൻഡ്രഫ് നമുക്ക് എങ്ങനെ പോക്കാം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യാൻ പോണത്. ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് കണ്ടതും പിന്നെ ഒന്ന് രണ്ട് ആൾക്കാരുടെ അടുത്ത് ചോദിച്ചിട്ട് അവരുടെ അടുത്ത് നിന്ന് കിട്ടിയിട്ടുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഒരു 5 ഡേയ്സ് നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കും. അതിനുശേഷമുള്ള ആഫ്റ്റർ റിസൾട്ട്സ്, ബിഫോറും ആഫ്റ്ററും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. നമുക്ക് ആദ്യം ഇന്നത്തെ ഈ ഒരു എൻ്റെ അവസ്ഥ കാണാം. അതിനുശേഷം ഞാൻ ബാക്കിയുള്ള വീഡിയോസൊക്കെ ഞാൻ ഇടാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ ബക്കു ഇപ്പോൾ പണ്ടത്തെ പോലെ നല്ല കുട്ടിയൊന്നുമല്ല കേട്ടോ, കുറച്ച് വെകിളത്തരം കൂടിയിട്ടുണ്ട്. നമ്മൾ പ്രോപ്പറായിട്ട് ട്രെയിനിങ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് തന്നെ അവൻ ഇച്ചിരി ലേസി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് ബക്കുവിൻ്റെ മേലുള്ള ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ ആ താരൻ അല്ലെങ്കിൽ നമ്മുടെ തലയിലുണ്ടാകുന്ന ആ ഒരു ഡാൻഡ്രഫില്ലേ, അതുപോലൊക്കെ സെയിം തന്നെയായിരിക്കും ഇവരെ മേലുണ്ടാവുക കേട്ടോ. ഒരു വൈറ്റ് ഇങ്ങനെ പൊടി പോലത്തെ. അപ്പോൾ ഇതിനാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കോമ്പ് ചെയ്യുക. നമ്മൾ നമ്മുടെ തല എപ്പോഴും കോമ്പ് ചെയ്ത് നല്ല വൃത്തിയായിട്ട് കൊണ്ടു നടക്കില്ല, അതുപോലെ തന്നെയാണ് അവരുടെ കാര്യത്തിലും. അവരുടെ ബോഡിയും നല്ലപോലെ എപ്പോഴും കോമ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എപ്പോഴും മീൻസ് എന്താ പറയുക, ട്വൈസ് ഇൻ എ ഡേ ചെയ്ത് കൊടുക്കുന്നത് മസ്റ്റാണ്. അത്രയും നേരമില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു നേരമെങ്കിലും മിനിമം അവർക്ക് കോമ്പ് ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അത് അവരുടെ സ്കിന്നിന് ഇമ്പ്രൂവ് ചെയ്യിക്കും, ഹെൽത്തി ആക്കും, പിന്നെ ഹെയർ ഒക്കെ നല്ല ഷൈനി ആൻഡ് ഗ്ലോസി ആയിട്ടിരിക്കും കേട്ടോ. അപ്പം അതൊക്കെ നല്ല ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് ഈ കോമ്പിങ് എന്ന് പറയുന്നത്. അതിനുശേഷം ഞാൻ ഓയിലിടാണ് അവന്. അത് വെളിച്ചെണ്ണയാണ്, നമ്മുടെ പച്ച വെളിച്ചെണ്ണയില്ലേ, പച്ച വെളിച്ചെണ്ണ എടുത്തിട്ട് അതിലേക്കൊരു അതൊരു 3 സ്പൂൺ എങ്ങാനും പച്ച വെളിച്ചെണ്ണ എടുത്താൽ മതി. അതിലേക്ക് കുറച്ച് ടെർമറിക് പൗഡർ, നമ്മുടെ മഞ്ഞൾ, അതെടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ലപോലെ തേച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ബക്കടിക്കാണെങ്കിൽ ചേട്ടൻ ഭയങ്കര ഇഷ്ടമാണ് ഈ മസാജ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ നല്ല അനുസരണയിൽ കിടന്നു വരും. അപ്പോൾ അങ്ങനെ നല്ലോണം മസാജ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടി ഒരു 5 മിനിറ്റും കൂടെ ഒന്ന് കോമ്പ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം ഓയിലൊക്കെ നല്ലപോലെ ഒന്ന് പെൻട്രേറ്റ് ചെയ്ത് സ്കിന്നിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ കോമ്പിങ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ 2 പ്രാവശ്യം കോമ്പ് ചെയ്താൽ നല്ലതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ അരമണിക്കൂർ കഴിഞ്ഞിട്ട് കുളിപ്പിക്കുക, അല്ലെങ്കിൽ പിറ്റേന്ന് കുളിപ്പിക്കുക, എന്താ വെച്ചാൽ ചെയ്താൽ മതി കേട്ടോ. ഇതാണ് അപ്പോൾ ഈ ഒരു റുട്ടീൻ എന്ന് പറയുന്നത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു സെഷൻ എന്ന് പറയുന്നത്. ബക്കുവിനെ നമ്മൾ ഡാൻഡ്രഫിൻ്റെ ഭാഗമായിട്ട് അവനെങ്ങനെ കോമ്പ് ചെയ്യണം, എങ്ങനെ ഓയിൽ ചെയ്യണം, കാര്യങ്ങളൊക്കെയാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. എന്തൊക്കെ ശ്രദ്ധിക്കണം അങ്ങനെയുള്ളതൊക്കെയാണെന്ന് കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം ഇതിനെ എന്താ പറയുക, ഈ ഒരു സംഭവം നമ്മളൊരു 5 ഡേയ്സ് ഇനി ചെയ്യുന്നുണ്ട്. 5 ഡേയ്സ് ചെയ്തിട്ടുള്ള ആഫ്റ്റർ ഒരു ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. മാക്സിമം ഞാൻ ട്രൈ ചെയ്യാം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളതിനെ ഈ ഓയിലിങ്ങും കോമ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ചെറിയൊരു ഈവനിങ് വാക്കിന് ഇറങ്ങിയതാണ് കേട്ടോ, നമ്മുടെ ഈ ഒരു റോഡ് വരെ. അത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ പറയടാ.